മൃഗാധിപത്യത്തിന്റെയും വൻകിട കുത്തക രാജ്യങ്ങളുടെയും അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കുന്ന നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്ന് മുന്നറിയിപ്പ് നൽകി A K C C Thamarassery രൂപത ഡയറക്ടർ ഫാദർ സബിൻ തൂമുള്ളിൽ. കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പാലാട്ടിയിൽ എബ്രഹാം എന്ന കർഷകൻ കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം തികഞ്ഞിട്ടും വനം വകുപ്പ് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് കൂരാച്ചുണ്ട് ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വഞ്ചനാദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഫാദർ സബിൻ.
കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പാലാട്ടിയിൽ എബ്രഹാം എന്ന കർഷകൻ കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും വനവകുപ്പ് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് കൂരാച്ചുണ്ട് ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഞ്ചനാദിനം ആചരിച്ചു. കക്കയം ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിൽ നടന്ന പ്രതിഷേധ പരിപാടി എ കെ സി സി രൂപത ഡയറക്ടർ ഫാദർ സബിൻ തൂമുള്ളിൽ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യമൂല്യങ്ങൾക്ക് വില കൽപ്പിച്ചു വേണം നിയമങ്ങൾ നടപ്പാക്കേണ്ടതെന്നും മൃഗാധിപത്യത്തിന്റെയും വൻകിട കുത്തക രാജ്യങ്ങളുടെയും അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കുന്ന നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്നും ഫാദർ സബിൻ തൂമുള്ളിൽ പറഞ്ഞു.
മനുഷ്യന്റെ മൂല്യങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ടാകണം നിയമങ്ങൾ നടപ്പിലാക്കപ്പെടേണ്ടത്. മനുഷ്യജീവനും മനുഷ്യന്റെ സ്വത്തിനും വിലയില്ലാതാക്കി തീർക്കുന്ന നിയമങ്ങൾ അത് കാടിന്റെ നിയമമാണ്, അത് കാട്ടാള നിയമമാണ്. ഈ കാടിന്റെ നിയമവും കാട്ടാള നിയമവും ഉണ്ടാക്കുന്നത് ആരാണ്? അത് മൃഗതുല്യരായ മനുഷ്യരാണ് എന്നുള്ളതാണ്. മൃഗതുല്യരായ മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? അവർക്ക് ബുദ്ധിയില്ല, അവർക്ക് ഹൃദയമില്ല എന്നുള്ളതാണ്. എനിക്ക് അത്ഭുതം തോന്നുകയാണ്, നമ്മളൊക്കെ തിരഞ്ഞെടുത്ത് നിയമസഭകളിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർ അവർ ബുദ്ധിയില്ലാത്ത മന്ദബുദ്ധികളായി മാറിപ്പോയിട്ടുണ്ടോ? അവർക്ക് ഹൃദയമില്ലാത്ത ഹൃദയമില്ലാത്ത കാട്ടാളന്മാരായിട്ട് അവർ മാറിപ്പോയിട്ടുണ്ടോ? വകതിരിവ്, മര്യാദ എന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തിക്ക് ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിയിൽ അടിസ്ഥാനപരമായിട്ടുള്ള ബുദ്ധി വികാസം ഉണ്ടാകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്തിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കുന്ന ഈ പാരിസ്ഥിതികമായിട്ടുള്ള കർഷക വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ കാണുമ്പോൾ ഒരു കൂട്ടം മന്ദബുദ്ധികളെയാണോ നിയമസഭയിലേക്ക് നമ്മൾ പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന് ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, മറ്റൊരു കാര്യം ഈ നാട്ടിൽ നമ്മളൊക്കെ പറയും, നല്ല തറവാട്ടിൽ പിറന്നവരെ നമ്മൾ പൊതുമേഖലകളിലേക്ക് ഇറക്കി വിടണം. കാരണം എന്താ? നല്ല തറവാട്ടിൽ പിറന്നവർക്ക് മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയൂ, നീതി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. എനിക്ക് തോന്നുന്നത് ഈ മലയോര പ്രദേശത്തെ നമ്മൾ ഈ കർഷകരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരുമുണ്ടല്ലോ, ഇനി നമ്മളൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ടി വരും. കാരണം നല്ല അപ്പന് പിറന്നവര് നമ്മളൊക്കെയാണെന്ന് നമ്മുടെയൊക്കെ പ്രവൃത്തി കൊണ്ട് നമുക്ക് തോന്നിപ്പോവുകയാണ്. നല്ല അപ്പന് പിറന്നവരെ രാഷ്ട്രീയത്തിൽ ഇറക്കാനും അങ്ങനെയുള്ളവരെ ജയിപ്പിക്കാനും കഴിയുന്ന ഒരു രാഷ്ട്രീയ അവബോധം നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ അപ്പന് പിറക്കാത്തവരുടെ ധാർഷ്ട്യത്തിന് പിന്നാലെ അടിമകളെ പോലെ നടക്കേണ്ട ഗതികേടുള്ളവരായിട്ട് നമ്മളെല്ലാവരും മാറും എന്നുള്ളതാണ്.
വന്യജീവി ശല്യം തടയുമെന്ന വാഗ്ദാനം വനംവകുപ്പ് പാലിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് അധ്യക്ഷത വഹിച്ച ഫൊറോന ഡയറക്ടർ ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലുമെന്ന് പ്രമേയം പാസാക്കിയ ചക്കിട്ടപ്പാറ പഞ്ചായത്തിനെ പിന്തുടർന്നുകൊണ്ട് കേരളത്തിലെ മറ്റെല്ലാ പഞ്ചായത്തുകളും ഈ പ്രമേയം പാസാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എ കെ സി സി രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും സർക്കാരിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു.
ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും ജനങ്ങളെ പറ്റിക്കലുകളും ജനങ്ങളെ നരകിച്ചു കൊല്ലുന്ന രീതിയും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന ഭരണ സംവിധാനങ്ങൾ എന്തിനാണ് ഈ നാടിന്? എന്തിനാണ് ഈ നാടിന്? വന വന്യജീവികളെ വനത്തിൽ സംരക്ഷിക്കുക, മനുഷ്യന് ആവാസ വ്യവസ്ഥയിലേക്ക് ഇറങ്ങരുത് എന്നുള്ളതാണ് നമ്മുടെ നിബന്ധന. ആ നിബന്ധന പാലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര്? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് പോയിട്ട് ഡി എഫ് ഒ ആണെങ്കിലും കസ്റ്റോഡിയൻ ആണെങ്കിലും ഉയർന്ന ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ സിവിൽ സ്റ്റേഷനിൽ താമസിക്കുക. ജനങ്ങൾ താമസിക്കേണ്ടത് മലയോര മേഖലയിൽ അവർക്ക് കിട്ടിയ പട്ടയമുള്ള ഭൂമിയിലാണ്. അതിനടുത്ത് കൊണ്ട് ഫോറസ്റ്റിൽ വന്യമൃഗങ്ങളെ വിടുക. വന്യമൃഗങ്ങൾ വന്ന് ഈ സാധാരണക്കാരന്റെ പറമ്പിലിറങ്ങി അവനെ കൊല്ലുക, അവന്റെ മൃഗങ്ങളെ കൊല്ലുക, അവന്റെ വളർത്തുമൃഗങ്ങളെ നശിപ്പിക്കുക, അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ഇല്ലാതാകുക. എന്തിനാണ് ഇത്ര ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്? എന്തിനാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദം? എന്തിനാണ് ഇത്തരം ഭരണാധികാരികൾ? ഇത് ഈ നാടിന് വലിയ ആപത്താണ്. ഇപ്പൊ കൂരാച്ചുണ്ടിലെ വിഷയം ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു. കൂരാച്ചുണ്ട് പഞ്ചായത്ത് വിഷയമാണിത്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ ഒരു ഒരു പ്രമേയം പാസാക്കി എന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന ചക്കിട്ടപ്പാറ പഞ്ചായത്ത് മാത്രം പാസാക്കേണ്ടതല്ല, ഈ കൂരാച്ചുണ്ട് പഞ്ചായത്ത് അടിയന്തരമായി പാസാക്കേണ്ടതല്ലേ ആ പ്രമേയം? പാസാക്കിയിരിക്കണം, അത് ഉടനെ പാസാക്കിയിരിക്കണം.
കല്ലാനോട് യൂണിറ്റ് ഡയറക്ടർ ഫാദർ ജിനോ ചുണ്ടയിൽ പ്രമേയം അവതരിപ്പിച്ചു. ചക്കിട്ടപ്പാറ യൂണിറ്റ് ഡയറക്ടർ ഫാദർ പ്രിയേഷ് തേവടിയിൽ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. കക്കയം യൂണിറ്റ് ഡയറക്ടർ ഫാദർ വിൻസെന്റ് കറുകമാലിൽ, രൂപതാ സെക്രട്ടറിമാരായ ഷാജി കണ്ടത്തിൽ, ജോൺസൺ കക്കയം, രൂപതാ ട്രഷറർ സജി കരോട്ട്, ജോസ് ചെറുവള്ളിൽ എന്നിവർ പ്രസംഗിച്ചു. സണ്ണി എബ്രയിൽ, നിമ്മി പൊതിയിട്ടയിൽ, ബോബൻ പുത്തൂരാൻ, ബേബി വട്ടോട്ട് തറപ്പേൽ, ഫാദർ അമൽ കൊച്ചുകൈപ്പേൽ, ഫാദർ മനീഷ് പാലത്തും തലയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Wayanad.